ഞാനിന്നൊരു കപ്പ വിഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില നാട്ടിൽ കപ്പ എന്ന് പറയും, മരച്ചീനി എന്ന് പറയും, പൂളക്കിഴങ്ങെന്ന് പറയും, കൊള്ളിക്കിഴങ്ങെന്ന് പറയും. അങ്ങനെ പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും രുചിയൊക്കെ എല്ലാവർക്കും ഒരുപോലെയൊക്കെയാണല്ലോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് മധുരക്കപ്പയാണ്. അപ്പോൾ ഇതിനൊക്കെയായിട്ട് 1/2 കിലോ കപ്പ ഒരു പൊടിക്ക് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ബൗള് തേങ്ങ 2 ഏലക്കായ കൂട്ടിയിട്ട് മിക്സിയിലിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങ എത്ര കൂടിയാലും ടേസ്റ്റ് കൂടുകയുള്ളൂ. പിന്നെ ഒരു 4 ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് പൊടിച്ചിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചില ശർക്കരയിൽ അഴുക്കൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ഉരുക്കിയിട്ട് അരിച്ചെടുക്കുന്നതും നല്ലത്. അപ്പോൾ ഇനി ഈ കപ്പ ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. പാത്രത്തിലിട്ടിട്ട് ഒരു വലിയ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ചതച്ചാൽ മതി. അല്ലാതെ മിക്സിയിലിട്ട് ചതയ്ക്കരുത്. മിക്സിയിലിട്ട് ചതച്ചാൽ വല്ലാതെ അലിഞ്ഞു പോവും. അപ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ ചതയ്ക്കുക. പിന്നെ ചതച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മധുരക്കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.